Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മനുവിൻ്റെ അച്ഛനും അമ്മയും സംസാരിച്ചിരിക്കുന്നു. ഒരു കൊച്ചുള്ള പെൺകൊച്ചിനെ കല്യാണം കഴിച്ചു എന്ന് മാത്രമേ അവരുടെ സ്വന്തക്കാർക്കും അയൽപക്കത്തുള്ള എല്ലാവർക്കും അറിയൂ. എന്നാൽ ഇത് മനുവിൻ്റെ കൊച്ചാണെന്ന് ആർക്കും തന്നെ അറിയില്ല. അങ്ങനെ തന്നെയാണ് അമ്മയും പറഞ്ഞിരിക്കുന്നത്. മനു കളക്ടറായതിനു ശേഷം നിന്റെ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അച്ഛൻ പറയുന്നു. ജ്യോതി അവിടേക്ക് രണ്ടുപേർക്കും ചായയുമായിട്ട് വന്നു. ഇതെന്താ ചായക്ക് ചൂട് കുറവാണല്ലോ, ചോദിച്ചിട്ട് കുറേ നേരമായല്ലോ എന്ന് അമ്മ പറയുന്നു. ഇല്ലമ്മേ, ഞാൻ ഇപ്പോ ചായ അനത്തതേ ഉള്ളൂ എന്ന് ജ്യോതി പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അപ്പോ ഗ്ലാസുമായി വന്നിട്ട് കുറേ നേരം എവിടെയോ നിന്നു. അങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുന്ന ശീലം ഇവിടെ ആർക്കും ഇല്ല മോളെ. ഞാൻ എന്താ മറഞ്ഞു നിന്ന് കേൾക്കാനാമേ, ഇവിടെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ജ്യോതി പറയുമ്പോൾ അച്ഛൻ പറയുന്നു, മോൾ അത് വിട്ടേക്ക്, നമ്മുടെ ശീലം തന്നെയാണ് മറ്റുള്ളവർക്കും എന്ന് കരുതിയാലേ ചിലർ ഇങ്ങനെയൊക്കെ പറയും. ആരും ആരെയും തലയിലെടുത്ത് വെക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അമ്മ അകത്തേക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒന്ന് നിന്നു. അല്ലടി മോളെ, ഇപ്പോ നിന്റെ വീട്ടിൽ നടത്തുന്ന ഈ കല്യാണം ഉണ്ടല്ലോ, അത് രണ്ടാം കല്യാണം എന്നാണോ മൂന്നാം കല്യാണം എന്നാണോ പറയുന്നത്? ഇതൊക്കെ ഒരു നമ്പറല്ലേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് പരിഹസിച്ചിട്ട് അകത്തേക്ക് പോവുകയാണ് അമ്മ. ഇത് കേട്ട് വിഷമത്തോടെ ജ്യോതിയും നിൽക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നു, മോളെ വിഷമിക്കേണ്ട എന്ന് പറയുന്നത് ശരിയല്ല, മോളുടെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ അമ്മ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ കൂട്ടിവെക്കാൻ നിൽക്കരുത്, വല്ലാണ്ട് കരയേണ്ടി വരും. ജ്യോതി കരഞ്ഞുകൊണ്ട് പറയുന്നു, കുറേ നേരമായി അമ്മ തുടങ്ങിയിട്ട്. ഹരിയേട്ടനും നിത്യേച്ചിയും വിവാഹം കഴിക്കുന്നതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോളെ, അമ്മയ്ക്ക് ദേഷ്യം വരാൻ ഹരിയുടെയും നിത്യയുടെയും വിവാഹം നടക്കണമെന്നില്ല. മിക്ക കാരണത്തിലും അമ്മ വിമർശിക്കാറുണ്ട്. ഹരിയുടെയും നിത്യയുടെയും വിവാഹത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകളൊന്നുമില്ലാതെ അച്ഛൻ നോക്കിക്കോളാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അകത്തേക്ക് പോകുന്നു. ജ്യോതി കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. ശേഷം ഹരിയെ കാണിക്കുന്നുണ്ട്. ഹരി ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഒരു ഹീറോ ആയി നിൽക്കുകയാണ്. ഇപ്പോൾ വേണു ഹരിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ട്. വേണു സംസാരിച്ചതിന് ശേഷം അടുത്തത് ജോയി സംസാരിക്കുകയാണ് ഹരിയെ പറ്റി. ശേഷം വേണു തന്നെ ഹരിക്ക് ആ മൊമെന്റും കൊടുക്കുന്നുണ്ട്. ഒരു പൊന്നാടയും അണിയിച്ചു. ഇനി ഹരി ആണ് സംസാരിക്കുന്നത്. അത് കേൾക്കാൻ സന്തോഷത്തോടെ നിത്യയും മുന്നിൽ തന്നെയുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളിൽ ചിലരെങ്കിലും എന്നെ തെറ്റിദ്ധരിച്ചല്ലോ, ഇപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറിയില്ലേ, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ആ നാടിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും ഹരി കുറേ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ ഹരി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വിപിനും അവിടെ എത്തുന്നത്. ഹരി സംസാരിച്ചു കഴിഞ്ഞു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അപ്പോഴേക്കും വിപിൻ അവിടെ എത്തിയിരുന്നു. വിപിനെ ഹരി കാണുന്നുണ്ട്. വിപിൻ ഹരിയെ ആംഗ്യം കാണിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് വരാൻ. ഹരി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഹരി എന്ന് പറഞ്ഞ് നിത്യ സംസാരിക്കാൻ തുടങ്ങുന്നു. നിത്യ, താൻ ഇവിടെ ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഹരി അങ്ങോട്ടേക്ക് പോയി. ഹരി വിപിനും കാണുന്നു. വിപിൻ ഹരിക്കൊരു കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. അവാർഡിന്റെ കാര്യം ഞാൻ അല്പം വൈകിയാണ് അറിഞ്ഞത്.
Thanks. എന്താ സംസാരിക്കാനുള്ളത് എന്ന് ഹരി ചോദിക്കുന്നു. ഒരു താല്പര്യമില്ലാതെയാണ് ഹരി വിപിനോട് സംസാരിക്കുന്നത്. ഹരിക്ക് അവിടെ തിരക്കുണ്ടെങ്കിലോ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം എന്ന് വിപിൻ. കുഴപ്പമില്ല പറഞ്ഞു എന്ന് ഹരി. കാര്യം ഞാൻ വളരെ സ്ട്രൈറ്റ് ആയിട്ട് പറയാം. എൻ്റെ ജീവിതത്തിലെ ഒരു തെറ്റ് ഞാനങ്ങ് തിരുത്തുകയാണ്. വീണയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ വീണയെ കണ്ടിരുന്നു. ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. നല്ല കാര്യം, ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ അത് ശരിയാകില്ലെന്ന് ഹരി. വീണയെ വിവാഹം കഴിക്കാൻ ഹരിയുടെ സമ്മതം എനിക്ക് വേണമെന്നില്ല. പക്ഷേ എനിക്ക് വേറൊരു കാര്യത്തിൽ ഹരിയുടെ സമ്മതം വേണം. എന്ത് കാര്യത്തിൽ എന്ന് ഹരി ചോദിക്കുമ്പോൾ വിപിൻ പറയുന്നു, കല്യാണിയുടെ കാര്യത്തിൽ. ഇത് കേട്ട് ഹരി ഒന്ന് ഞെട്ടി. ഞങ്ങളുടെ മോളുടെ കാര്യത്തിൽ അവളെ ഹരി ഞങ്ങൾക്ക് വിട്ടു തന്നേ പറ്റൂ. ഇത് കേട്ടപാടെ ഹരി വല്ലാണ്ടങ്ങ് ടെൻഷൻ ആകുന്നുണ്ട്. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ മോളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമല്ലോ. ഇത് കേട്ട് ഹരി ദേഷ്യത്തോടെ പറയുന്നു, മോളെ കുറിച്ചുള്ള അവകാശവാദത്തിന് ഞാനും അമ്മാവനും കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. ഇനി അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങുമ്പോൾ വിപിൻ പറയുന്നു, ഹരി അത് പോരല്ലോ ഹരി, കല്യാണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ നിനക്കെന്താ അവകാശം? ഏതൊരു ദിവസം ഒരു പെണ്ണിനെ കണ്ടുമുട്ടി അവളെ ഭ്രമിക്കുന്ന രീതിയിൽ കുറെ വാക്കുകൾ സംസാരിച്ചു. അഞ്ചാം ദിവസം അവളുടെ കിടപ്പറയിലേക്ക് നീ മടങ്ങി. എന്നിട്ട് അവളെ ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും അവളെ പ്രസവിച്ചു എന്നറിഞ്ഞിട്ടും ഇത്രയും വർഷം തിരിഞ്ഞു നോക്കാത്ത നീ അവകാശത്തിന്റെ കണക്ക് പറഞ്ഞാൽ ആട്ടും നിന്നെ ഞാൻ. പിന്നെ വീണയുടെ കാര്യം, വീണയും നീയും തമ്മിലുള്ള കോംപ്രമൈസ് എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഒന്നിച്ച് ജീവിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത് നിങ്ങളുടെ കാര്യം. പക്ഷെ അവളോടൊരു കാര്യം ചോദിക്കണം, അവൾ എപ്പോഴെങ്കിലും ആ കുഞ്ഞിന്റെ അമ്മയായിട്ടുണ്ടോ എന്ന്. കുഞ്ഞിനെ ചോദിക്കേണ്ടത് അമ്മയാണ്, അച്ഛനാണ് അവകാശം പറയേണ്ടത്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കല്യാണിയെ സംബന്ധിച്ച് അച്ഛനും അമ്മയുമല്ല. നിനക്ക് കാര്യം മനസ്സിലായെങ്കിൽ നമുക്ക് പിരിയാം എന്ന് ഹരി പറയുമ്പോൾ വിപിൻ പറയുന്നു, നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, പക്ഷേ ഹരി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ. വീണയുമായിട്ടുള്ള ബന്ധം അംഗീകരിക്കാൻ എൻ്റെ കുടുംബം തീരുമാനിച്ചത് കൊണ്ട് കുഞ്ഞുമായിട്ടുള്ള അവകാശം ഞങ്ങളിലൂടെ തന്നെയായിരിക്കും. പിന്നെ വീണയുടെ കാര്യത്തിൽ ഹരി എന്നെ അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്, ഞാനതൊന്നും മറന്നിട്ടില്ല. തിരിച്ചടിക്കാനുള്ള എൻ്റെ കഴിവ് ഹരിക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല. വാടാ എന്ന് പറഞ്ഞ് വിപിന്റെ കോളറിനെ പിടിക്കുകയാണ് ഹരി. എൻ്റെ പാടത്തുനിന്ന് ഞാൻ കരകയറിയിട്ട് 8-9 വർഷമേ ആയിട്ടുള്ളൂ, പക്ഷേ എൻ്റെ ഈ കൈക്ക് ഇപ്പോഴും ബലം നഷ്ടപ്പെട്ടിട്ടില്ല, ഈ കൈയുടെ തഴമ്പും. ഈ ഒരു സീൻ കാണുകയാണ് വേണു. എൻ്റെ നാട്ടിലൊരു ചടങ്ങ് നടക്കുന്നത് കൊണ്ട് നിന്നെ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നിട്ട് വിപിനോട് പോകാൻ പറയുകയാണ് ഹരി. ഹരി അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇതെല്ലാം കാണുന്ന വേണുവിനെ ശ്രദ്ധിക്കുന്നു. എടാ അത് ആ വീണയുടെ എന്ന് വേണു ഹരിയോട് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, അവരെ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഹരിയും നിത്യയും നാട്ടിലേക്ക് മടങ്ങുകയാണ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഹരി ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. എന്നാൽ നിത്യ ചിരിച്ചുകൊണ്ട് ഹരിയോട് സംസാരിക്കുന്നു, ഇത് എന്ത് പറ്റി? നമ്മൾ പുറപ്പെട്ടപ്പോൾ മുതൽ ഹരി ഒന്നും സംസാരിച്ചിട്ടില്ല. ഇനി നാട്ടുകാരെ കണ്ടതിന്റെ സന്തോഷത്തിൽ പുതിയ കവിതയുടെ എന്തെങ്കിലും ആലോചനയിലാണോ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ ഹരി പറയുന്നു, താനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അതെന്തിനാ മിണ്ടാതിരിക്കുന്നത്? ഇത്രയും നേരം എല്ലാവരോടും ചിരിച്ചും കളിച്ചും കൊണ്ട് ഇരുന്നാള് ഇപ്പോ സൈലന്റ് ആവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഇതിപ്പോ കൂടെ ഇരിക്കുന്ന ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെയാണല്ലോ. കവിക്ക് ഇത്തിരി അഹങ്കാരം കൂടിപ്പോയോ എന്നൊരു സംശയം. ദേഷ്യത്തോടെ അവിടെ ഒന്ന് തട്ടുകയാണ് ഹരി. പിന്നെയും നിത്യ പറയുന്നു, ഹരി കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്, അല്ലാതെ എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഹരി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, താനൊന്നും മിണ്ടാതിരിക്കാൻ എന്താ വേണ്ടത്? എനിക്കറിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ വണ്ടി നിർത്ത്, ഞാൻ ഇറങ്ങിക്കോളാം എന്ന് നിത്യ പറയുന്നു. വളരെ ദേഷ്യത്തോടെ സ്പീഡിൽ ഹരി വണ്ടി ഓടിക്കുമ്പോൾ നിത്യ പറയുന്നുണ്ട്, നിർത്താനല്ലേ പറഞ്ഞത്? അങ്ങനെ ഹരി അവിടെ വണ്ടി നിർത്തി കാറിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതും ദേഷ്യത്തിൽ തന്നെ. നിത്യയും ഇറങ്ങി വരുന്നു. ഇനി പറ, എന്താ തനിക്ക് അറിയേണ്ടത്? ഇവിടുന്ന് തനിച്ചു പോണോ? പൊയ്ക്കോ. അല്ലെങ്കിലും ചേർത്ത് നിർത്തിയവർ കൂടെ നിൽക്കില്ല. ഹരി, ഇതെന്തൊക്കെയായി പറയുന്നത്? നമ്മൾ ഒന്നിച്ചാണ് വന്നത്, ഒന്നിച്ചാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അല്ലെങ്കിലും വളരെ നിർണായകമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുമല്ലേ? എന്നിട്ടും ഹരി എന്നെ ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കാതെ. അവിടെ ആൾക്കൂട്ടത്തിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ അത് തുറന്നു പറയ് എന്ന് നിത്യ പറയുമ്പോൾ ഹരി എങ്ങനെ പറയണം എന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.